ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഈ തണുപ്പത്ത് എല്ലാവരും നല്ല കിടന്നുറങ്ങില്ലാണോ? ഭക്ഷണമൊന്നും കഴിക്കണ്ടേ? നല്ല മീനെല്ലാം കിട്ടുന്നുണ്ടാവൂലേ? നല്ല മീനെല്ലാം കൂട്ടിയിട്ട് നല്ല ചോറെല്ലാം തിന്നെങ്കിലാണ് ഈ മഴയെ ചെറുത്ത് നിൽക്കാനുള്ള ആരോഗ്യം നമുക്കുണ്ടാവുള്ളൂ. അപ്പൊ ഞാനും കുറച്ച് മീനെല്ലാം കഴിക്കട്ടെ. അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല വെള്ള ആവോലിയാണ് കേട്ടോ. കാണുന്നില്ലേ? നല്ല വെള്ള ആവോലിയാണ്. ഇത് എങ്ങനെ നമുക്ക് കറി വെക്കാം, എങ്ങനെ നല്ല ടേസ്റ്റായിട്ട് ചോറ് ഞം ഞം തിന്നാം എന്നെല്ലാം നോക്കാം. അപ്പൊ ഇത് ആദ്യം വൃത്തിയാക്കട്ടെ. വൃത്തിയാക്കിയിട്ടില്ല, കാണുന്നില്ലേ? വൃത്തിയാക്കിയിട്ടില്ല. വൃത്തിയാക്കിയിട്ട് ഷടേന്ന് പറഞ്ഞിട്ട് ഇത് വരുന്നേ. അപ്പൊ അതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് എന്താണെന്നറിയാവോ? 2 തക്കാളി, ഒരു സവാള, കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, കറിവേപ്പില, പിന്നെ പുളി ഉണ്ട് ഇവിടെ, അത് വെള്ളത്തിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയൊന്നും എല്ലാത്തിലൊന്നും നമ്മൾ ഇഞ്ചിയൊന്നും ഉപയോഗിക്കൂല കേട്ടോ. ഓരോ മീനിന് ഓരോ ടേസ്റ്റാണ്, ഓരോ രീതിയിലാണ് ഓരോ മീനും വെക്കാൻ. ഇവിടെ അങ്ങനെ തന്നെയാണ്. പിന്നെ മത്തിയെല്ലാം നമ്മൾ വെക്കുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതുക്കിയിട്ട് പച്ചമുളകും ചതുക്കിയിട്ടൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ വെക്കാറ്. പക്ഷേ ആവോലിക്ക് ഇങ്ങനെയല്ല, വേറെ തന്നെയാണ് വെക്കുന്നത്. അപ്പം ഇത് അടുപ്പത്ത് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നും കൂടി കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാനിങ്ങനെ ഒരു പാത്രമാണ് വെച്ചിട്ടുള്ളേ കറി വെക്കാൻ. ചട്ടി ഇന്ന് ചട്ടി വെച്ചിട്ടില്ല കേട്ടോ. ചട്ടി ഇത് ചൂടായിട്ടുള്ളേ. അപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരട്ടെ. നെയ്യ് ചൂടായിട്ടുണ്ട്. കടുകാണ് ഇട്ട് കൊടുക്കുന്നേ, ഉലുവയല്ല കേട്ടോ. പിന്നെ കടുകാണ് വേണ്ടി. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞതില്ലേ അത് ഇട്ട് കൊടുക്കാം. പിന്നെ സവാള ഇട്ടു. സവാളയും പച്ചമുളകും അതിൻ്റെ ഒക്കെ ഇട്ട് കൊടുക്കണേ. കറിവേപ്പില, മല്ലിച്ചപ്പ് വയ്യട. അന്നേരം തന്നെ ഉപ്പിട്ട് കൊടുക്കണേ. ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം.
ചുവപ്പ് കളർ അടിക്കുന്നുണ്ടോ വെളുത്തുള്ളി? അങ്ങനെ വെളുത്തുള്ളി ഒന്ന് നെയ്യിലിട്ടിട്ടൊന്ന് മൂപ്പിക്കണം. അപ്പം അതിൻ്റെ ഒരു ചൊയ കിട്ടാൻ. ഒന്ന് പച്ചച്ചൊവ, ഈ ഒരു സവാളൻ്റെ ഒരു പച്ചച്ചൊയ ഉണ്ടാവൂലേ, അതൊന്ന് മാറിക്കഴിഞ്ഞാൽ മാത്രം എന്താക്കുക, മല്ലിച്ചപ്പും തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. വെള്ളാവോലി ആവോലിയും വെള്ളാവോലിയും ഒക്കെ കഴിക്കുക എന്ന് വെച്ചാൽ നല്ല ഈസിയാണ് അല്ലേ? അധികം മുള്ള് ഇല്ല, പെട്ടെന്ന് അങ്ങ് കഴിക്കാൻ കഴിയും, നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുക, മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് വഴന്ന് വരണം കേട്ടോ. നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. അപ്പൊ തക്കാളി എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്, കാണുന്നില്ലേ? അന്നേരം നമുക്ക് എന്താക്കാം, കുറച്ചിട്ട് കൊടുത്താൽ മതി മഞ്ഞൾ കേട്ടോ. മഞ്ഞൾ അധികം ഇട്ട് കൊടുക്കരുത്. പിന്നെ മുളകിൻ്റെ പൊടി ഒരു 1.5 സ്പൂണെല്ലാം ഇട്ട് കൊടുക്കാറുണ്ട് ഇവിടെ. മഞ്ഞൾ കുറക്കലാണ്. മല്ലി ഇട്ട് കൊടുക്കൂല കേട്ടോ. മത്തിക്കാണ് ഇവിടെ മല്ലിയെല്ലാം ഇട്ട് കൊടുക്കാറ്. മത്തിക്ക് വേറെ മീനിനെല്ലാം ഇട്ട് കൊടുക്കും. ആവോലിക്ക് ഒന്നും ഐക്കൂറക്കൊന്നും ഇട്ട് കൊടുക്കാറില്ല. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് സാധാ പുളിയാ, വാളം പുളിയാണ് കേട്ടോ, ഒഴിച്ചു കൊടുക്കുക. പിന്നെ മുളകിട്ട കറിക്ക് എന്ന് വെച്ചാൽ പ്രത്യേകം പറയാനുള്ളത് കൂടുതൽ വെള്ളം ഒഴിക്കരുത് കേട്ടോ. കുറച്ച് വെള്ളത്തിലാണ് മുളകിട്ടതാക്കാൻ. ഇത് അടച്ചു വെക്കട്ടെ. അപ്പൊ ഇതായി ഞാനിത് നല്ലോണം വൃത്തിയാക്കിയിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കിയിട്ട് വന്നതാണ്. നമ്മുടെ കറി ഇവിടെ തിളച്ച് മറിയുന്നുണ്ട്. അപ്പൊ ഓരോന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം തവി കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കറ, അധികം ഉടഞ്ഞു പോകും. കൂടുതൽ വണ്ണമുള്ളതും കറി വെക്കാൻ എടുക്കരുത്, അന്നേരം വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഒരൊത്ത വണ്ണത്തിലുള്ളത് കറി വെച്ചാൽ അടിപൊളിയായിരിക്കും.
ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരാൻ അതിനെ നമ്മൾ അനുവദിക്കുക. അപ്പം അതിൽ വലിയത് നോക്കിയിട്ട് ഞാൻ എന്താക്കി, നല്ല വണ്ണമുള്ള നോക്കിയിട്ട് പിന്നെ കുട്ടികൾക്ക് പൊരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പൊരിക്കുന്ന കേട്ടോ. അപ്പം നമ്മളെ കറി എന്തായിന്നൊന്ന് നോക്കണ്ടേ. നല്ല വറ്റി കുറുകി നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നോക്കിയാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ചോറങ്ങ് പിടി അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ മോനെ ചുറ്റുമുള്ളതൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പൊ കുറച്ച് ചോറ് വിളമ്പട്ടെ. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല അടിപൊളിയാണ്, നല്ല ഭക്ഷണമാണ്, നല്ല മരുന്ന് എന്നാണ് അറിവ് അല്ലേ. കുറേ നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ടും ഒന്നും കാര്യമില്ല. വീട്ടിൽ നല്ല ഭക്ഷണം കഴിച്ചിട്ട് ഇരുന്നാൽ തന്നെ നല്ല ആരോഗ്യം ഉണ്ടാകും. അത് നല്ലൊരു അറിവ് തന്നെയാണ് അല്ലേ. നല്ല ഭക്ഷണം കഴിക്കുക, നല്ല മീൻ വാങ്ങിയിട്ട് നല്ല രീതിയിലെല്ലാം മുളകിട്ട് തേങ്ങ അരച്ച് ഒക്കെ വെച്ചിട്ട് നല്ല ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ കൂട്ടുകാരെപ്പം പറയുന്ന പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തരുന്ന പ്രചോദനമാണ് മക്കളെ എൻ്റെ എന്താ പറയണ്ടേ, പിന്നെയും പിന്നെയും നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു ഇഷ്ടവും നമുക്ക് ഒരു ഇൻട്രസ്റ്റും വരുന്നത് നിങ്ങൾ തരുന്ന ഓരോ ലൈക്കിനും ഓരോ കമൻറ്റിനുമാണ്. അതിന് അത്രയും വാല്യൂ ഉണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് അത്രയും വില ഞാൻ കൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയുക. ഇൻഷാ അല്ലാ വേറൊരു നല്ല റെസിപ്പി ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.